ഈ അച്ചാർ നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് കഴുകി തുടച്ച് ഉണക്കി വൃത്തിയാക്കിയ കുപ്പിയിലാക്കി സൂക്ഷിക്കാൻ. 2 കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെച്ചാൽ ഒത്തിരി കേടുകൂടാതെ ഒരെണ്ണം ഉപയോഗിച്ച് തീർന്നു കഴിഞ്ഞ് അടുത്തെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നനഞ്ഞ തവിയോ ഒന്നും ഇതിനകത്ത് ഉപയോഗിക്കരുത്. ഒത്തിരി നാൾ കേടുകൂടാതിരിക്കുന്ന ഒരു അച്ചാറാണ്. വെള്ളമൊന്നും നമ്മൾ ഒട്ടും തന്നെ തൊടാതെ തയ്യാറാക്കിയാണ്. നാരങ്ങയൊക്കെ കഴുകി നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാനായിട്ട് പറ്റും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. സാധാരണ നമ്മൾ നാരങ്ങ അച്ചാർ മുളക് പൊടിയിലാണ് തയ്യാറാക്കാറുള്ളത്. ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് വെളുത്ത കളറിലുള്ള, മുളക് പൊടിയൊന്നും ചേർക്കാതെ വെളുത്ത കളറിലുള്ള നാരങ്ങ അച്ചാറാണ്. ഇതൊരു മഞ്ഞ കളറിലാണ് സാധാരണ ഇരിക്കുന്നത്. ഇത് ഇനി എടുത്തിരിക്കുന്ന 1/2 കിലോ നാരങ്ങയാണ്. ഈ വലിപ്പത്തിലുള്ള നാരങ്ങ ഞാൻ ഇത് രണ്ടായിട്ട് മുറിച്ചിട്ട് ആ രണ്ടായിട്ട് മുറിച്ച ഒരു ഭാഗം വീണ്ടും രണ്ടായിട്ട് മുറിച്ചാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ അരിഞ്ഞു വെച്ച നാരങ്ങയാണ് ഈ ഇരിക്കുന്നത്. ഇതിനാവശ്യമായ കറിവേപ്പില നമുക്ക് എടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഒരു വലിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് നീളത്തിൽ സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 വെളുത്തുള്ളി അരിഞ്ഞ് വൃത്തിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ആവശ്യത്തിനുള്ള ഒരു 8 പച്ചമുളകോളം എടുത്തിട്ടുണ്ട്. നമ്മൾ മുളക് പൊടി ചേർക്കാത്തതുകൊണ്ട് പച്ചമുളകിൻ്റെ എരിവാണ് ഇതിനുള്ളത്. അതുകൊണ്ട് ഒരു 8 പച്ചമുളകോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. സാമാന്യം മീഡിയം വലിപ്പത്തിലുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാനൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമായ കായപ്പൊടി ഒരു ടീസ്പൂൺ കായപ്പൊടി നമുക്കെടുക്കാം. പിന്നെ എല്ലാവരും സാധാരണ കേടുകൂടാതിരിക്കാനായിട്ട് നല്ലെണ്ണയിലാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ്, ഒരു നാടൻ ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടി വെളിച്ചെണ്ണയിലാണിത് തയ്യാറാക്കുന്നത്. നല്ലെണ്ണയിൽ തയ്യാറാക്കിയാൽ അച്ചാർ കുറച്ച് കാലം കൂടുതലിരിക്കും. ഇതിപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി ആണ് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നത്. ഒരു നാടൻ ടേസ്റ്റാണ് അതിന് കിട്ടുന്നത്. ഇപ്പം നമ്മളിനി ആദ്യമായിട്ട് ഇതിനകത്ത് ചേർക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ്. ഉപ്പെടുത്ത് ഈ നാരങ്ങയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എല്ലായിടവും മിക്സ് ആകാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇപ്പം ഞാൻ ഫ്ലെയിം ഓണാക്കി ഒരു ചട്ടിയാണ് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. നമ്മൾ അലൂമിനിയം പാത്രത്തിലൊന്നും നാരങ്ങ അച്ചാർ ഇടരുത്. പെട്ടെന്ന് തന്നെ അത് നാരങ്ങയുടെ പുളിയൊക്കെ കൊണ്ടത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ അതിൽ ഒരു പ്രവർത്തനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിങ്ങനെ അലൂമിനിയം പൊങ്ങി പൊങ്ങി വരുന്നത് കാണാം. നമ്മളൊരു ദിവസമൊക്കെ നാരങ്ങ അച്ചാർ അതിലിരിക്കുകയാണെങ്കിൽ പെട്ടെന്നത് തമ്മിൽ പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് അലൂമിനിയം പാത്രത്തിലൊന്നും നമ്മൾ നാരങ്ങ അച്ചാർ ഇടരുത്. ഇപ്പം ഞാൻ ചട്ടിയിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഈ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇതെത്ര ഇതിനകത്ത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് കളർ ഒത്തിരി കളറ് മാറി ബ്രൗൺ കളറാകുന്നത് അതുവരെയൊന്നും വെയിറ്റ് ചെയ്യേണ്ട. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. ആ സമയത്തേക്ക് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അല്ല, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ടൊന്ന് കളർ മാറുന്നവരെ വേണ്ട, ഒന്ന് വഴന്ന് വരുന്നതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം നന്നായി ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുകയായിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ ഒരു അര ടീസ്പൂണോളം കായപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. ഞാൻ അര ടീസ്പൂൺ അല്ല, ഒരു മുക്കാൽ ടീസ്പൂണോളം കായപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ടേബിൾ സ്പൂൺ, മുക്കാൽ ടേബിൾ സ്പൂൺ കായപ്പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിക്കുക. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഇതൊരു 5 മിനിറ്റ് ഒന്ന് വഴന്ന് വരുന്നതിന് വേണ്ടി വയ്ക്കാം. ഇനി ഒന്ന് വഴന്നത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു 4 മിനിറ്റ് ആയി വരുന്നുണ്ട്.
ഇളക്കി കൊടുക്കുക. ഇതൊക്കെ നാരങ്ങയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഗ്രേവിയൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് ഇതിലേക്ക്. ഈ സമയത്തേക്ക് നമുക്കൊരു 1 ടേബിൾ സ്പൂൺ വിനാഗിരി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർക്കും. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അച്ചാറിൻ്റെ പുളിയൊക്കെ ഒന്ന് നോക്കണം. ഈ പഞ്ചസാര ചേർത്തുകൊണ്ട് നാരങ്ങയുടെ കയ്പൊട്ടും തന്നെ അറിയില്ല. ഇനി നമുക്ക് 1 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. നാരങ്ങയ്ക്ക് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. ഇത് ഒരാഴ്ചയെങ്കിലും ഇരുന്ന് വന്നാലേ ഇതിൻ്റെ കറക്റ്റ്. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ ഉപ്പും പുളിയൊക്കെ കൂടുതൽ പോലെ തോന്നും. പക്ഷേ ഒരാഴ്ച ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ഇതിൻ്റെ നാരങ്ങയിലേക്ക് ഉപ്പും പുളിയൊക്കെ പിടിച്ച് കറക്റ്റൊരു പരുവമായിട്ട് കിട്ടും നമുക്ക്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നാരങ്ങയൊക്കെ നല്ല കൃത്യമായിട്ട് വെന്ത് വഴന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ വെള്ള നാരങ്ങ അച്ചാർ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.